നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒരുപാടുണ്ട് നമ്മുടെ കേരളത്തിൽ. അതുപോലെ ഇന്ന് നിൽക്കുന്നത് തെക്കൻ കേരളത്തിലെ ഏറ്റവും പേരെടുത്ത ശ്രീരാമസ്വാമി ക്ഷേത്രമായ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ്. മീന രോഹിണി ഉത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന വേടർ സമുദായക്കാരുടെ പൊങ്കാലയാണ് ഇന്ന് ഇത്തിക്കരയാറിന്റെ തീരത്തുള്ള വെളിനല്ലൂർ ക്ഷേത്രത്തിന്റെ ശ്രീരാമന്റെ തിരുമുമ്പിൽ നടക്കുന്നത്. വളരെ കാലങ്ങളായി പുരാതന കാലം തൊട്ട് തുടങ്ങിയ ആചാരമാണ് ഇതൊക്കെ. വേടർ സമുദായക്കാർ പൊങ്കാല ഭരണി നാളിൽ ഇടുന്നത് കൂടിയാണ് ഇവിടുത്തെ ഉത്സവ ആരംഭമൊക്കെ തുടങ്ങുന്നത്. നാളെ നമുക്ക് ഇവിടുത്തെ വലിയ മീന രോഹിണി ഉത്സവം ബന്ധപ്പെട്ട കാളച്ചന്തയൊക്കെയാണ്, വാർഷിക കാളച്ചന്ത എന്ന് പറയും. അപ്പൊ ഏതായാലും മനോഹരമായ ഒരു പ്രദേശത്താണ് ഈ പൊങ്കാല. നമ്മുടെ മലഞ്ചുഴി എന്ന് പറയും. രാമായണ കഥയുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലമാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. അതിന്റെ കഥകളൊക്കെ നമ്മൾ ഒരുപാട് പറയേണ്ടതില്ല. അത് പറയുവാനായിട്ട് ആ സമുദായത്തിൽപ്പെട്ട ഇതിന്റെ ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും എല്ലാം പറയാനായിട്ട് ഒരുപാട് ആൾക്കാർ ഇതിന്റെ പിന്നിലുണ്ട്, അനുഭവസ്ഥരുണ്ട്. ഏതൊക്കെയാലും നമുക്ക് ക്ഷേത്രായനം എന്ന പരിപാടി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. മീനമാസത്തിലെ ഭരണിനാളിൽ ശ്രീരാമക്ഷേത്രത്തിന് മുന്നിലെ ഇത്തിക്കരയാറിന്റെ തീരത്തെ മലഞ്ചുഴിയുടെ കരയിലെ പാറയിൽ വേടർ സമുദായക്കാർ പൊങ്കാലയിടുന്നതിന് വലിയൊരു ചരിത്രമാണുള്ളത്. ഭരണികരിപ്പ് എന്നറിയപ്പെടുന്ന പൊങ്കാല പുതിയ കാലത്തിൽ ആർക്കും വലിയ അറിവില്ല എങ്കിലും പഴയ തലമുറ അതിന്നും ഓർത്തെടുക്കുന്നു. വെച്ചൊരുക്കില്ലാതെ വെറ്റിലയും അടക്കയും മാത്രം വെച്ച് അരിയും പൂവും തേങ്ങയും മാത്രം ഉപയോഗിച്ച് അമ്മൂമ്മയ്ക്കിടുന്ന പൊങ്കാലയാണ് ഭരണികരിപ്പ്. പൊങ്കാലയായി നേതിച്ചെടുക്കുന്ന ചോറിൽ ചമ്മന്തി ചേർത്ത് കഴിക്കുന്നതാണ് ആചാരം. പണ്ടുകാലം മുതൽ പുരുഷന്മാരാണ് പൊങ്കാലയിട്ടിരുന്നതെങ്കിൽ പുതിയ കാലത്തിൽ സ്ത്രീകളും ഇതിൽ പങ്കാളികളാകുന്നു. വനവാസകാലത്ത് ശ്രീരാമൻ കൊടുങ്കാടായ വെളിനല്ലൂർ എന്ന സ്ഥലത്ത് എത്തിയതായും അവിടെ തങ്ങിയതായും ഐതിഹ്യങ്ങളിൽ പറയുന്നുണ്ട്. ഏതായാലും ഒരു സമൂഹത്തിന്റെ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും അവരുടെ മനസ്സിന്റെ സന്തോഷത്തിന്റെയും ഒക്കെ ഉറവിടം തന്നെയാണ് ഈ പൊങ്കാല സമർപ്പണം. ഇണ്ടിടയപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് മുന്നോടിയായി നടക്കുന്ന രോഹിണി ഉത്സവവുമായി ബന്ധപ്പെട്ടാണ് വിവിധ സമുദായങ്ങളുടെ ഗോത്രാചാരങ്ങൾ ഇവിടെ നടക്കുന്നത്. കാടുജാതി പൊങ്കാല എന്ന പേരിലും അറിയപ്പെടുന്ന പൊങ്കാല ഗോത്ര സമൂഹത്തിന്റെ ആചാരങ്ങളിൽ പ്രകൃതിയെ ആരാധിക്കുന്ന ജനതയുടെ വിശ്വാസത്തിന്റെ പ്രതീകമായാണ് ഭരണികരിപ്പ് എന്ന പൊങ്കാലയെ വേടർ സമുദായക്കാർ കാണുന്നത്. വേടത്തിയമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കുന്നു എന്ന സങ്കല്പമാണ് ഇതിലുള്ളത്.
ദാ ഇന്ന് കമ്പ് കണ്ട് ചേക്കവട്ടി നൂലുക പറിച്ചിന്ന് ഒരു വെള്ളം കോരി കുടിച്ച് പത്തില്ല ചെമ്മീൻ പത്തില്ല കരയാളുടെ മണ്ണിനകത്ത് അണിവർത്തിച്ച ഒരു അടിയറ മിത്രക്കാരി ഒരു അമ്മമ്മ ദാ ഈ മലഞ്ചുഴിയിൽ ദാ ഇവിടെ ഇരിപ്പുണ്ട്.
ഒരമ്മൂമ്മല്ല, ഏഴ് പേരുണ്ട്.
അതുകൊണ്ട് അതുകൊണ്ട് ഇന്ന് ദാ നമ്മളിന്നാടെ ഒരു ആണുങ്ങളാണ് ഇവിടെ പൊങ്കാലയിടുന്നത്. അമ്മമ്മയ്ക്ക് അതാണ് ഇഷ്ടം. പണ്ട് മുതലേ നമ്മളിവിടെ ആണുങ്ങൾ പൊങ്കാല ഇട്ടാണ് അമ്മമ്മയ്ക്കൊരു തൃപ്തി വരും. നമ്മുടെ അമ്മമ്മ ഇവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ വിശ്വാസം ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ഇന്ന് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കുട്ടികൾക്ക് ഒന്നിനും ദാ ഒരു അടുത്ത വർഷം വരെ ഒരാപത്തും വരാതെ നോക്കിക്കോളണേ.
എന്റെ അമ്മൂമ്മ കാത്തോളണേ.
ചരണി വംശന വംശനൈതന വാണിനാഥനെ കാണണം. ഞാൻ തരുന്നൊരു ഉരുക്ക് കൊണ്ട് വായുപുത്രനെ കൊല്ലണം. വായുപുത്രനെ കൊല്ലണമെങ്കിൽ എന്നെ കൗരി കാണണം. കരുമ്പാറ തൊലി വേണം, ഇരുട്ടിന്റെ വേര് വേണം, സാരമായി കാണുന്നൊരു കൊതുകിന്റെ അഞ്ഞാഴൂരി പാലു വേണം. ചരണി വംശന വംശനൈതന വാണിനാഥനെ കാണണം. ഞാൻ തരുന്നൊരു ഉരുക്ക് കൊണ്ട് വായുപുത്രനെ കൊല്ലണം. വായുപുത്രനെ കൊല്ലണമെങ്കിൽ എന്തു പുത്രി ഞാൻ ചെയ്യണം? അങ്ങനെ കരുമ്പാറത്തൊലി വേണം, ഇരുട്ടിന്റെ വേര് വേണം, സാരമായി കാണുന്നൊരു കൊതുകിന്റെ അഞ്ഞാഴോരി പാലു വേണം.
ഈയാറ്റരുവോ കീഴാറ്റരുവോ ആരുടെ വീടോ വീടൊരുങ്ങി.
ആ ആ ആ ആ
ഈയാറ്റരുവോ കീഴാറ്റരുവോ ആരുടെ വീടോ വീടൊരുങ്ങി.
ആത്തരുവോ ഈയാത്തരുവോ ആരുടെ വീടോ വീടറിഞ്ഞ്, ഈയാത്തരുവോ ഈയാത്തരുവോ ആരുടെ വീടോ വീടോ.
ഈയാറ്റരുവോ കീഴാറ്റരുവോ വേടന്റെ വീടോ വീടൊരുങ്ങി. ഈയാറ്റരുവോ കീഴാറ്റരുവോ വേടന്റെ വീടോ വീടൊരുങ്ങി.
അപ്പരല്ലി പരല്ലേ പൂവാഹലി പരല്ലേ.
ആ ആ വീടും തട്ടി ഈ വീടും തട്ടി തട്ടിപ്പൊളിച്ച് കുറുക്കി പണിഞ്ഞ് വെച്ചു മറ്റൊരു വീടിനു സ്ഥാനം കണ്ട്.
ഹാ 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 ഹാ
ആ വീടും തട്ടി ഈ വീടും തട്ടി തട്ടിപ്പൊളിച്ച് കുറുക്കി പണിഞ്ഞു വെച്ചു മറ്റു മറ്റൊരു വീടിനു സ്ഥാനം കണ്ട്. ആ ആ ഓ അയ്യ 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 അയ്യ
എയ്യാ ഏയ് എയ്യാ.
ഹോ.
എൻ്റെ പേര് ബാബു. എൻ്റെ കുഞ്ഞുനാളിലെ അച്ഛനും അമ്മ അച്ഛനും മാമനും അവ- അവരെല്ലാവരും വന്നാൽ ഞങ്ങൾ രാവിലെ വന്ന് പൊങ്കാലയിടുന്നത്. പൊങ്കാലയിടുന്ന നമുക്കുള്ള പൊങ്കാല പൊങ്കാലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇച്ചിരി അരിയിട്ട് അരിയിട്ട് വേവിച്ച് ഇച്ചിരി തേങ്ങയും തിരുമ്മിയിടും. പിന്നെന്ന് പറഞ്ഞാൽ അത് അത് ഈ പഴവും മധുരമൊന്നും അന്ന് ചേർക്കാറില്ല. ഇപ്പം വരുന്നവർ അതൊക്കെ ചേർക്കുന്നുണ്ട്. അമ്മമ്മയ്ക്ക് വേണ്ടി തന്നെ ഞങ്ങൾ പൊങ്കാലയിടുന്നത്. പിന്നെ ഇച്ചിരി പിന്നെ നേദ്യം എന്ന് പറഞ്ഞാൽ മുറുക്കാനും വെച്ച് ഇച്ചിരി അരിയും പൂവും ഇട്ട് വെള്ളത്തിൽ അമ്മമ്മയുടെ മനസ്സിൽ കണ്ട് നമ്മൾ വെള്ളത്തിലിടും. അയ്യൊരു നേരത്തെ സാധാരണ ഞങ്ങൾ ചെയ്യുന്നു. അത് മതി. ന- നമ്മളെന്തെല്ലാം വീട്ടിലുള്ള വിഷമങ്ങൾ അത് അതല്ല അതോടുകൂടി അങ്ങ് മാറുക മാറും. അടുത്ത വർഷം വേറെ വി- വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവൂല. രോഹിണി ഉത്സവം വെണ്ടിലപ്പൻ ക്ഷേത്രത്തിന്റെ വകയായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. പി- പിന്നെന്ന് പറഞ്ഞാൽ രോഹിണിയുടെ അന്ന് ഞങ്ങൾ കതിരാളെ കൊണ്ട് ഇണ്ടിളയപ്പന് വേണ്ടി നേദിക്കും ഇങ്ങനെ അന്ന് മാത്രം. എന്ന് പറഞ്ഞാൽ അത് ഒരെണ്ണമെങ്കിലും വേണമെന്നുള്ളതാ. ഇതിനുമുമ്പ് നാലും അഞ്ചും കതിരാളെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇപ്പൊ ഞങ്ങൾ രണ്ട് വീട്ടുകാരും കൂടെ ഓരോന്നുണ്ട്. വെച്ചൊരു മുടക്കം വന്നപ്പോ ഇവിടെ ഇവിടെ പ്രസന്നം വെച്ച് നോക്കിയപ്പോഴും അത് മുടക്കിക്കൂടെന്ന് തിരുമേനി ഇങ്ങനെ പറഞ്ഞായിരുന്നു. അതിനുശേഷം അങ്ങനെ മുടക്കാറില്ല. ഇതുപോലെ കഴിയുന്നത് ഞങ്ങൾ എങ്ങനെയായാലും അത് ഞങ്ങൾ നേദിക്കാറുണ്ട്.
വെളുനല്ലൂരിലെ ശ്രീരാമചന്ദ്ര ഹര ഹര രാമ ശ്രീരാമ ഹര രാമ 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 ശ്രീരാമ രാമ രാമ ഹര ഹര രാമ ശ്രീരാമ. വെളുനല്ലൂരിലെ ശ്രീരാമചന്ദ്ര ഹര ഹര രാമ ശ്രീരാമ. വാൽമീകി താൻ ഭജിച്ച ആമരം ജീമരം രാമ രാമ നാമമായി മാറിടുന്നു. ഹരേ രാമ ജയ രാമ ഹരേ രാമ ജയ രാമ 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 പാഹിമാ രഘുരാമ രാമ രാമ പാഹിമാ രഘുരാമ ഹരേ രാമ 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 ശ്രീരാമ രാമ രാമ ഹരേ ഹരേ രാമ ശ്രീരാമ.
പേര് ബാബു. നമ്മൾ എല്ലാ വർഷവും മീനമാസത്തിലെ ഭരണി നാളില് ഇവിടെ ഒരു പൊങ്കാല വെച്ച് നടത്തുന്ന ഒരു ആചാരമുണ്ട് വേടൻ സമുദായത്തില്. അത് വർഷത്തിൽ ഒരിക്കൽ ഇങ്ങനെ വരുന്ന ഈ മീനമാസത്തിലെ ഏഹ്, വർഷത്തിൽ ഒരിക്കൽ മീനമാസത്തിലെ ആ ഒരു ദിവസമാണ് മീനഭരണി, ഭരണി കരിപ്പെന്നാണ് പറയുന്നത്. പഴയ കാലത്ത് അങ്ങനെ തന്നെ എൻ്റെ അപ്പൂപ്പന്മാരും അച്ഛനൊക്കെ വന്നിട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെ. അന്ന് തൊട്ട് ഈ അരിയും പൂവും ഇട്ട് ഒരു തേങ്ങ ഉടച്ച് അല്ലാതെ വെച്ചൊരുക്ക അങ്ങനെയൊന്നുമില്ല. കാടുജാതി പൊങ്കാലയാണ് ഇത് പ്രാധാന്യം. പണ്ട് അമ്മുമ്മ ഇവിടെ കുടികൊള്ളുന്ന സമയത്ത് നമ്മൾ ആൾക്കാരിൽ ഒരാള് ആണുങ്ങള് ഒരു പൊങ്കാലിട്ട് കൊടുത്ത് ആ ഐതിഹ്യമാണ് ഇപ്പോഴും. പെണ്ണുങ്ങൾ ഇടാനേ പാടില്ല. ആ ഒരു ആചാരത്തിൽ ഇപ്പോഴും അത് നന്നായി ഇങ്ങനെ നട- നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഇച്ചിരി അസൗകര്യമൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പൊ ആളും കൊ- ആളും കുറവാണ്. ആ ആചാരത്തിൽ ഇന്ന് വരെ തെറ്റ് വന്നിട്ടില്ല. ഇനിയിപ്പം പുതിയ തലമുറകൾ വരുമ്പോ ഇതിന്റെ പ്രത്യേകത എങ്ങനെയാണെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. അതുപോലെ തന്നെ പായസം ഒന്നും വെപ്പില്ല. വെള്ളച്ചോറ് വെള്ളച്ചോറ് ഈ മൊ- മലഞ്ചുഴിന്ന് വെള്ളം എടുത്ത് അത് അരിക്കൊന്നും ചെയ്യത്തില്ല, അതേപോലെ എടുത്ത് അടുപ്പിൽ കൊണ്ട് വെച്ച് തിളപ്പിച്ച് വെള്ളച്ചോറ് അവിടെ ഉടയ്ക്കുന്ന തേങ്ങ വെള്ളം അവിടെ ഒഴിച്ചിട്ട് അത് തിരികെയാണ് ഇതിലിട്ട് ഇളക്കി വേറെ ചമ്മന്തി അതൊന്നും ഉപ്പൊന്നും ചേർക്കാതെയാണ് സാധാരണ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ട് തൊട്ടേ ഉള്ള ഒരു ആചാരമാണ്. ഇപ്പോഴത്തെ തലമുറയിൽ അത് വേറെ രീതിക്കൊക്കെ ആക്കി വെച്ചൊരുക്ക് ഇങ്ങനെയൊക്കെ നിലവിളക്കൊന്നും കത്തിപ്പില്ല, ചന്ദനത്തിരി മുറുക്കാനും വെക്കും, അരിയും പൂവും ഇടും. ഇത് തന്നെ പ്രാധാന്യം ഇവിടെ. അത് എല്ലാ വർഷവും അത് അതിൻ്റെതായ രീതിക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.